ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? എ കന്നുകാലികളെ നിരോധിച്ചിരിക്കുന്നു. ബി റോഡിൽ കന്നുകാലികൾ ഉണ്ടാകാനുള്ള സാധ്യത. സി കന്നുകാലികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ നിരോധിച്ചു. ഡി കന്നുകാലികളെ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ അനുവദിച്ചു. ഓപ്ഷൻ ബി റോഡിൽ കന്നുകാലികൾ ഉണ്ടാകാനുള്ള സാധ്യത. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എ സ്കൂൾ മുന്നിൽ, ബി കാൽനട യാത്രക്കാർ കടന്നുപോകുന്നു, സി സ്കൂൾ കുട്ടികൾക്കുള്ള കാൽനടപ്പാത, ഡി സ്കൂൾ കുട്ടികൾക്കുള്ള കാൽനട ക്രോസിംഗ്. എ സ്കൂൾ മുന്നിൽ. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എ മുന്നിൽ പാലം, ബി ഫെറി, സി മുന്നിൽ എയർപോർട്ട്, ഡി മുന്നിൽ കപ്പൽ തുറമുഖം. ബി ഫെറി. ഈ ചിത്രം സൂചിപ്പിക്കുന്നത് എ കുന്നിൻ പ്രദേശം, ബി ഘട്ട് റോഡ്, സി വീഴുന്ന പാറകൾ, ഡി ക്വാറി ഖനന മേഖല. വീഴുന്ന പാറകൾ, സി. ഈ ചിത്രം സൂചിപ്പിക്കുന്നത് എ മുന്നിൽ ഇടുങ്ങിയ റോഡ്, ബി ഹമ്പ് അല്ലെങ്കിൽ പരുക്കൻ റോഡ്, സി തുരങ്കം, ഡി അപകടകരമായ ഡിപ്പ്. ഡി. ഈ ചിത്രം സൂചിപ്പിക്കുന്നത് ഡി ഹമ്പ് അല്ലെങ്കിൽ പരുക്കൻ റോഡ്. ഈ ചിത്രം സൂചിപ്പിക്കുന്നത് എ മുന്നിൽ തടസ്സം, ബി മുന്നിൽ റെയിൽവേ ക്രോസ്, സി മുന്നിൽ തൂക്കുപാലം, ഡി ഫെറി. എ മുന്നിൽ തടസ്സം. ഈ ചിത്രം സൂചിപ്പിക്കുന്നത് എ നടുവിൽ ഡ്രെയിനേജ്, ബി മുന്നിൽ പാലം, സി മീഡിയനിലെ വിടവ്, ഡി യു ടേൺ. സി മീഡിയനിലെ വിടവ്. ഈ ചിത്രം സൂചിപ്പിക്കുന്നത് എ പാർക്ക് ചെയ്യരുത്, B cross road, C road അവസാനിക്കുന്നു, ഡി പ്രവേശനമില്ല. ബി ക്രോസ് റോഡ്. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് ഇടതുവശത്തേക്ക് തിരിവ്, ബി ഇടതുവശത്തേക്കുള്ള റോഡുള്ള ജംഗ്ഷൻ, സി ടി റോഡ്, ഡി നിർബന്ധമായി മുന്നോട്ട് പോകുക അല്ലെങ്കിൽ ഇടത്തേക്ക് തിരിയുക. ബി. ഈ ചിത്രം സൂചിപ്പിക്കുന്നത് വലത്തോട്ട് തിരിയുക, വലത്തോട്ട് തിരിയുക അല്ലെങ്കിൽ നേരെ പോകുക, ടി റോഡ്, വലതുവശത്തേക്കുള്ള റോഡുള്ള ജംഗ്ഷൻ, ഡി വലതുവശത്തേക്ക് റോഡുള്ള ജംഗ്ഷൻ. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് എ വൈ ഇന്റർസെക്ഷൻ ഇടത്, ബി ഇടതുവശത്തേക്കുള്ള റോഡുള്ള ജംഗ്ഷൻ, സി മുന്നിൽ ഇടതുവശത്തേക്കുള്ള കയറ്റം, ഡി നിർബന്ധമായും മുന്നോട്ട് പോകുക അല്ലെങ്കിൽ ഇടത്തോട്ട് തിരിയുക. A Y intersection. ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത് വൈ ഇന്റർസെക്ഷൻ വലത്.
ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? Answer C, Y intersection. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ബി, മുന്നിൽ സ്റ്റാപ്ഡ് ജംഗ്ഷൻ. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? Answer C, round about. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ആൻസർ എ, റോഡിൽ തൊഴിലാളികളുണ്ട്. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ബി, കാവൽക്കാരനുള്ള ലെവൽ ക്രോസ്. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ ബി, കാവൽക്കാരൻ ഇല്ലാത്ത ലെവൽ ക്രോസ്. ചിത്രത്തിൽ കാണുന്ന ട്രാഫിക് ചിഹ്നം എന്തിനെ സൂചിപ്പിക്കുന്നു? ഓപ്ഷൻ സി, ആക്സിൽ ഭാരപരിധി.